ഇവിടെ പള്ളിയുടെ തിരുനാളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ചയിൽ പ്രധാന തിരുനാളാണ്. ഇപ്പം തിരുനാളിനോടനുബന്ധിച്ച് നമ്മുടെ തിരുനാൾ പ്രദക്ഷിണം പോകുന്ന വഴിയോരങ്ങളെല്ലാം ഇടവജനം മുഴുവൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക, ക്ലീനിങ് നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ മെയിൻ റോഡ് ക്ലീൻ ചെയ്തു. അപ്പോൾ അതിന് ഇന്നലെ ഞങ്ങൾ പൊതു മീറ്റിംഗ് ഉണ്ടായിരുന്നു, പൊതുയോഗം, കുടുംബ കൂട്ടായ്മയുടെ ഭാര്യമാരുടെ എല്ലാവരും മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ആ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ പ്രദക്ഷിണം വരുന്നുണ്ട്, അവിടെയെല്ലാം ക്ലീൻ ചെയ്യാൻ, അവിടെയെല്ലാം നമ്മുടെ പള്ളിയുടെ കമാനത്തിന് ഫ്രണ്ടിലെല്ലാം വേസ്റ്റെല്ലാം കൂട്ടിയിട്ടിരിക്കുക, അതെല്ലാം മാറ്റാനും. അപ്പോൾ അതോടൊപ്പം തന്നെ അവിടെ രണ്ട് പോസ്റ്റ്, ഈ ഇലക്ട്രിക് പോസ്റ്റ് പൊട്ടിയ പോസ്റ്റ് കിടപ്പുണ്ടായിരുന്നു കോംപ്ലക്സിൻ്റെ. അത് കുറേ നാളുകളായിട്ട് ഞങ്ങൾ പരാതി കൊടുക്കുന്നതാണ്. അവിടെ ബാങ്കിലേക്ക് വരുന്നവർക്ക് അത് ഒത്തിരി തടസ്സമായിട്ട് പോകുന്നു. ഇന്നാൾ കഴിഞ്ഞ വർഷം ഒരാൾ തട്ടി വീണിട്ട് 10 സ്റ്റിച്ച് വരെ വീണു. അപ്പം അന്ന് ഞങ്ങൾ പരാതി കൊടുത്തു. അപ്പോൾ അവിടെ ഈ പോസ്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഇരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം പഞ്ചായത്തുകാർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അതിന് പകരമായിട്ട് ഞങ്ങൾക്ക് താൽക്കാലികമായിട്ട് അവർക്ക് വേണ്ടി തന്നെ ഒരു വെയിറ്റ് ഷെഡ് ഉണ്ടാക്കി. അപ്പോൾ ഈ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് ഇവർ ഈ പോസ്റ്റ് മാറ്റാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ ഞങ്ങൾ പരാതി പഞ്ചായത്ത് വീണ്ടും പരാതി കൊടുത്തു. അപ്പം പരാതി അവർ പറഞ്ഞു KSEBക്ക് ഞങ്ങൾ പരാതി ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, അവരോട് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു മാസമായി കൊടുത്തിട്ട്
ഈ പരാതി റിട്ടേണായിട്ട് എഴുതി കൊടുത്തതാണോ?
റിട്ടേൺ ആയിട്ട് പഞ്ചായത്തിൽ കൊടുത്തതാണ്.
അപ്പോൾ അവർ റിട്ടേണായിട്ട് മറുപടി തരികയും ചെയ്തു.
റിട്ടേൺ തന്നു. അതുമാത്രമല്ല, നമ്മൾ പള്ളിയുടെ കമാനത്തിന് മുകളിലോട്ട് കിടന്ന കമ്പുകളെല്ലാം, മരത്തിൻ്റെ കമ്പുകളെല്ലാം ഒന്ന് ആ ശേഖരങ്ങൾ കുറേ മുറിച്ച് കളയണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പരാതി കൊടുത്തിരുന്നു. അപ്പം അന്ന് പഞ്ചായത്തുകാർ വന്ന് മുറിച്ചപ്പോഴും ഏതാണ്ട് കുറേ സാമൂഹിക ദ്രോഹികളായിട്ട് ഒരു പ്രത്യേക മതസ്ഥരായിട്ടുള്ളവർ അവർ വന്നിട്ട് അത് പറ്റില്ല, അത് ഭയങ്കര ബഹളമൊക്കെ വെച്ച് പോലീസിനെ വരുത്തി മണ്ട് നിർത്തുകയും ചെയ്തായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പോസ്റ്റ് മാറ്റാതെ ഇങ്ങനെ ഇട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബാങ്കുകാർ ഒത്തിരി നാളായിട്ട് ഞങ്ങൾ പരാതി പറയുന്നുണ്ട്, ഞങ്ങൾ ഇവിടുന്ന് മാറാൻ പോവുകയാണ്, ഞങ്ങൾക്കിവിടെ കസ്റ്റമേഴ്സിന് വരാൻ പറ്റുന്നില്ല, ATM പ്രവർത്തിക്കാൻ പറ്റുന്നില്ല, അവരെല്ലാം ഇവിടെ ഇരുന്ന് ഇവിടെ മീഡിയം മരിച്ചിരുന്നു, ഇവിടെ വാപ്പാടെ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞായിരുന്നു. അതും പ്രകാരമാണ് വീണ്ടും വീണ്ടും ഞങ്ങൾ പരാതി കൊടുത്തത്. അതും പ്രകാരമാണ് അവർ പറഞ്ഞ് KSEB കൊടുത്തിട്ടുണ്ട്. KSEB കൊടുത്തിട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം KSEB വിളിച്ചു. KSEBക്കാർ വിളിച്ചു ഓവർസീർ പറഞ്ഞു, ആ ചെറിയ കഷ്ണം പോസ്റ്റ് ഞങ്ങൾക്ക് ആവശ്യം, നിങ്ങളെടുത്ത് മാറ്റിയാലും മതി, പിന്നെ അവിടെ വലിയൊരു പോസ്റ്റ് കിടപ്പുണ്ട്, മാറി കിടപ്പുണ്ട്, അപ്പോൾ അത് ഞങ്ങൾ പിന്നെ അടുത്ത ദിവസം എടുത്തോളാം, അത് മാറി കിടക്കുന്ന പോസ്റ്റാണ്. അപ്പോൾ ഈ കഷ്ണം അപ്പം ഞങ്ങൾ കഴിഞ്ഞ ഇന്നലെ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് ആൾക്കാരെല്ലാം കൂടി ഞങ്ങൾ 100 പേരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ക്ലീനിങ് അവിടെ എല്ലാം ഭാഗമായിട്ട് ഈ പോസ്റ്റ് 2 കഷ്ണം ഉണ്ടായിരുന്നു, അതെടുത്ത് ഞങ്ങൾ പോയി പള്ളി കോമ്പൗണ്ടിനോട് മാറ്റിയിട്ടു. അത് കഴിഞ്ഞിട്ട് അത് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോന്നു. ഞങ്ങൾ മീറ്റിംഗ് തുടരുന്ന സമയത്താണ് ഏതായാലും മറ്റ് പ്രത്യേക ഒരു മതസ്ഥപ്പെട്ട ഒരു 5-8 പേര് വന്നിട്ട് ഞാൻ ആരോട് ചോദിച്ചിട്ടാണ് ഞങ്ങളുടെ പോസ്റ്റ് എടുത്തുകൊണ്ട് പോയെന്ന് ചോദിച്ചുകൊണ്ട് അവിടെ നിന്ന് ബഹളം ഉണ്ടാക്കാൻ വന്നു. അപ്പോൾ ചോദിച്ചാൽ അങ്ങനെ നിങ്ങളുടെയൊക്കെ അങ്ങനെ ആരും പോസ്റ്റ് ഇട്ടിട്ടില്ലല്ലോ. പഞ്ചായത്തുകാർ പറഞ്ഞു അവിടെ അങ്ങനെ പോസ്റ്റ് എടുത്ത് അനധികൃതമായിട്ട് ഇട്ടിരിക്കുന്ന പോസ്റ്റാണ്, അത് നിങ്ങൾക്ക് എടുത്ത് മാറ്റിക്കൊള്ളാനായിട്ട് KSEBയോട് പറഞ്ഞിട്ടുണ്ട്, അത് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം KSEBക്കാർ പറഞ്ഞു അപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ ആ പോസ്റ്റ് നിങ്ങൾ മാറ്റിയാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് പരിമാണം തന്നെ എടുത്ത് മാറ്റിക്കോ.
KSEBക്കാർ നമുക്ക് അനുവാദം തന്നു.
ഓവർസീർ പറഞ്ഞു അത് നിങ്ങളെടുത്ത് മാറ്റിയാൽ മതി, മാറ്റിക്കോളാൻ പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ക്ലീനിങ് ഭാഗമായി എടുത്ത് മാറ്റിയത്. ഇവരോട് ഈ പ്രത്യേക സമുദായക്കാർ അവിടെ പ്രത്യേകിച്ച് അവിടെ ഒരു ഈ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന കൂടുതൽ ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന കുറച്ച് പേരുണ്ട്. അവർ ഇപ്പം പല കാര്യങ്ങളിലായിട്ട് ഇപ്പം തന്നെ വൃക്ഷത്തിൻ്റെ ഈ ശകരം മുറിച്ചപ്പോൾ തന്നെ അവർ വൃക്ഷം ചുവട് വെട്ടുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പബ്ലിസിറ്റി കൊടുത്ത് പറഞ്ഞാൽ പ്രത്യേകിച്ച് ക്രിസ്ത്യാനി സമൂഹത്തോട് ഒരു സ്പർദ്ധ വെച്ച് പുലർത്തുന്ന, ഒരു മതസൗഹാർദ്ദം തകർക്കുന്ന രീതിയിൽ ഒരു ഗൂഢാലോചന നടക്കുന്ന ഭാഗം കൂടി അവിടെ. അത് കുറച്ച് പേരേ ഉള്ളൂ, അത് മറ്റു പ്രത്യേക മതത്തിൽപ്പെട്ടവരാണ്. അപ്പം അവരാണ് വന്ന് ഈ ബഹളം വെച്ചത്. അത് ഞങ്ങളിപ്പം തന്നെ എടുത്തുകൊണ്ട് പോകും അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയൊക്കെ വന്ന് ചെയ്തിട്ട് പോയി. ഞാൻ പിന്നെ ആൾക്കാർ പറഞ്ഞു നമ്മൾ ശാന്തമാകുക, കാരണം നമ്മൾ ചെയ്ത ലീഗലായിട്ട് ചോദിച്ചിട്ട് പറഞ്ഞിട്ട് ചെയ്ത കാര്യമാണ്. അതുകൊണ്ട് അവർ പറഞ്ഞു നിങ്ങൾ വിട്ടു പോകണമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ കണ്ടോളാന്നൊക്കെ പറഞ്ഞ് മറ്റേ ആൾക്കാരെയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് അവർ പോയത്, വീട് പോസ്റ്റ് എടുത്തിടുമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മീറ്റിംഗ് തുടർന്നു. അപ്പോൾ ഇവർ വന്നപ്പം മീറ്റിങ്ങിൽ എല്ലാവരും പറഞ്ഞു നമുക്ക് എന്തായാലും നമ്മുടെ കോമ്പൗണ്ടിൽ വന്ന് ഈ മറ്റു സമുദായക്കാർ വന്ന് നമ്മുടെ ഈ മീറ്റിംഗ് അലങ്കോലപ്പെടുത്തിക്കൊണ്ട് പരാതി കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുർബാന കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത് കുർബാന വേണം, കുർബാന കഴിഞ്ഞിട്ട് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാനായിട്ട് പരാതി തയ്യാറാക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിന് ശേഷം ഞങ്ങൾ പിന്നെ കുർബാനയുടെ സമയമായപ്പോഴത്തേന് പോലീസുകാർ അവിടെ വന്നു, 3 പോലീസുകാർ. അപ്പോൾ അതും ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട പോലീസുകാരാണ് വന്നത്. അവർ വന്നിട്ട് പറഞ്ഞു ഈ പോസ്റ്റ് നിങ്ങൾ എടുത്തെടുത്തുകൊണ്ട് ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോസ്റ്റ് അപ്പോൾ അവിടുന്ന് വണ്ടിയെ കയറ്റി അവിടുന്ന് മാറ്റാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പറയുന്നത് ആ പോസ്റ്റ് നിങ്ങൾ എടുത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അതും പറഞ്ഞു സാറേ പറ്റിയല്ല, ഇത് പഞ്ചായത്തുകാർ മാറ്റിക്കോളാൻ പറഞ്ഞിരിക്കുന്ന പോസ്റ്റാണ്, KSEB മാറ്റിക്കോളാൻ പറഞ്ഞ പോസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ തർക്കം ഞങ്ങൾ എടുക്കുന്നതിന് ഇതൊരു തർക്കവും ഇല്ല. ഇപ്പം പിന്നീടാണ് ഇവർ വന്ന് അവിടെ ബഹളം ഉണ്ടാക്കിയിരിക്കുന്നത്. അവർക്ക് വേണ്ടി താമസിച്ചിരിക്കാനുള്ള ഇരിപ്പിടമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇത് മനഃപൂർവ്വം നമ്മളെ അധിക്ഷേപിക്കാൻ അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ഇവരുണ്ടാക്കുന്ന വിഷയമാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു പോലീസുകാരോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾ കുർബാന കഴിയുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്, പരാതിയിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു വിട്ടു. അപ്പം കുർബാന സമയത്ത് കുറച്ച് ബഹളമൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാർ വന്നപ്പോൾ ആൾക്കാരുമായിട്ട് ഇവർ ഈ പോസ്റ്റ് എടുത്ത് പഴത്തിന് ഇടയിക്കാൻ പറഞ്ഞുകൊണ്ട് അവർ കുറേ പരിശ്രമിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
ആൾക്കൂട്ടമായിട്ട് വന്ന്
ആൾക്കൂട്ടം ഇല്ല, പോലീസുകാർ വന്നപ്പോൾ നമ്മുടെ ആൾക്കാരോട് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ വന്നപ്പം പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞു കുർബാന എണ്ണം ഇവിടെ തടസ്സം ഉണ്ടാക്കരുത്, കുർബാന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരോട് പോലീസുകാർ പോകാൻ പറഞ്ഞു. അവർ പോയി. അത് പിന്നെ ഞങ്ങൾ വൈകിട്ട് കുർബാന കഴിഞ്ഞിട്ട് 100-100 പേരോളം പോയി പരാതി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇപ്പം തന്നെ പോസ്റ്റ് അതിന് ശേഷം ഇവർ അപ്പുറത്ത് മാറിക്കിടന്നിരുന്ന വലിയ പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റ്, ഈ സാമൂഹ്യ വിരുദ്ധർ കൂടിക്കൊണ്ട് ആ പോസ്റ്റ് വീണ്ടും അതിലും നേരത്തെ ഉണ്ടായിരുന്നേക്കും തടസ്സമായിട്ട് ഇപ്പം വീണ് ഇട്ടിട്ടുണ്ട്. അപ്പം അതിനെതിരായിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ പരാതി കൊടുത്തു, പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അവിടെ KSEBക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന് നടപടികളായിട്ട് മുമ്പോട്ട് പോകുന്നു.
തോന്നുന്നു. അതായത് നമ്മുടെ ഈ സംഭവം നടക്കുന്നത് ഏകദേശം തൊടുപുഴയ്ക്ക് മുട്ടത്തിനടുത്തുള്ള സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയാണ്. അതിനോടനുബന്ധിച്ചുള്ള ഇവിടുന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ അകലെയുള്ള മുട്ടം ജംഗ്ഷനിലുള്ള ടൗൺ പള്ളിയിലാണ് ഈ സംഭവവികാസങ്ങൾ നടക്കുന്നത്.
ടൗൺ പള്ളി
ശരിക്കും പറഞ്ഞാൽ അവിടെ ഇതിന് സമാനമായി നേരത്തെയും ഇങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഉണ്ട്.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. നമ്മുടെ പള്ളിക്ക് എപ്പോഴും ഒരു തടസ്സം ഉണ്ടായിക്കൊണ്ട് ഈ കുറച്ച് പ്രത്യേക കഴിഞ്ഞ വർഷം അവിടെ കല്യാണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കല്യാണത്തിന്റെ ഞാൻ വണ്ടി എടുത്തുകൊണ്ട് കമാനത്തിലൂടെ ഇറങ്ങുമ്പോൾ അവിടെ വണ്ടി കടന്നു പോകാതിരിക്കാൻ വേണ്ടി ഒരു മനഃപൂർവ്വം ഒരു വലിയ ലോറി കൊണ്ടുപോയിട്ട് ബ്ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. കുറേ നേരം ഞാനൊരു 10 മിനിറ്റോളം വെയിറ്റ് ചെയ്ത് ഫോൺ അടിച്ചു, എന്നിട്ട് ആരും മൈൻഡ് ചെയ്തു. പിന്നെ വേറൊരാൾ വന്ന് സൈഡിൽ കൂടെ പോയത്. അതിനുശേഷം ഞാൻ പോലീസിൽ പരാതി കൊടുത്തു. അപ്പം പറഞ്ഞ് ഇത് ഈ പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ അത് ഇത് ചെയ്തത്. അപ്പോൾ അന്ന് അവർ വന്ന് ക്ഷമയൊക്കെ പറഞ്ഞ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് അന്ന് പ്രശ്നം സോൾവ് ചെയ്ത് വിട്ടതാണ്. അപ്പം അതോടൊപ്പം തന്നെ ഇവർ ഓരോ രീതിയിൽ നമ്മൾ പ്രകോപനം ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ എപ്പോഴും സൃഷ്ടിച്ചുകൊണ്ടായിരിക്കുന്നത്. നമ്മൾ പക്ഷേ അലമ്പുണ്ടാക്കാനോ ബഹളത്തിനൊന്നും പോകുന്നില്ല. ശാന്തമായിട്ട് സൗഹൃദ രീതിയിൽ നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നമ്മളെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ, നമ്മുടെ മതസൗഹാർദ്ദത്തെ തകർക്കുന്ന രീതിയിലുള്ള ചില ഗൂഢ ആലോചനകളും അതിനുള്ള പദ്ധതികളും ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ്.